നമ്മളൊരു വ്യക്തിയോടൊപ്പം ആദ്യമായിട്ട് ഇടപഴകി ശീലിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ വ്യക്തിയുടെ പെരുമാറ്റങ്ങളായിരിക്കും നമ്മൾ കാണുന്നുണ്ടായിരിക്കുക. പെരുമാറ്റങ്ങളെ വിലയിരുത്തിക്കൊണ്ട് ആ വ്യക്തിയുടെ സ്വഭാവം ഇന്നതായിരിക്കും എന്ന് നമ്മളൊരു ഊഹാപോഹവും നടത്തും. എന്നിട്ട് നമ്മൾ ആ വ്യക്തിയുടെ സ്വഭാവത്തിന് നമ്മുടെ മനസ്സിലൊരു പ്രതിഷ്ഠ കൊടുക്കും. പിന്നീട് ആ വ്യക്തിയുടെ കൂടെ കൂടുതൽ അടുത്ത് ഇടപഴകുന്ന സമയത്താണ് ആ വ്യക്തിയുടെ പെരുമാറ്റവും സ്വഭാവവും തമ്മിൽ വ്യത്യാസമുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാവുക. നമ്മൾ ആദ്യം തന്നെ ആ വ്യക്തിക്ക് നമ്മുടെ മനസ്സിൽ ഒരു പ്രതിഷ്ഠയുണ്ടാക്കി വെച്ചിട്ടുള്ളത് ആ വ്യക്തിയുടെ പെരുമാറ്റത്തിൽ നിന്നും സ്വഭാവത്തെ ഊഹിച്ചെടുത്ത് നിർമ്മിച്ചു വെച്ചിട്ടുള്ള ഒരു പ്രതിഷ്ഠയാണ്. ആ പ്രതിഷ്ഠ അവിടെ സ്റ്റേബിളായിട്ടിരിക്കുകയും എന്നിട്ട് ഈ വ്യക്തിയിൽ നിന്ന് നമ്മൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന യഥാർത്ഥ സ്വഭാവങ്ങൾ നമ്മളുടെ മനസ്സ് മനസ്സിലാക്കാൻ തുടങ്ങുകയും ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിൽ ആ വ്യക്തിക്ക് കൊടുത്ത പ്രതിഷ്ഠയും യഥാർത്ഥത്തിലുള്ള ആ വ്യക്തിയും തമ്മിൽ വ്യത്യാസമുണ്ട് എന്നുള്ളത് നമുക്ക് ബോധ്യമാവാൻ തുടങ്ങും. ആ സമയം മുതൽ നമ്മുടെ മനസ്സ് ഒരു പ്രവൃത്തി ആരംഭിക്കും. എന്താണെന്നോ, നമ്മുടെ മനസ്സിലുള്ള പ്രതിഷ്ഠയ്ക്കനുസരിച്ച് ആ വ്യക്തിയെ മാറ്റിയെടുക്കുവാനുള്ള പ്രവൃത്തി നമ്മൾ ആരംഭിക്കും. ഇവിടെയാണ് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് സമയം വേസ്റ്റാവുന്നത്. ഇവിടെ തെറ്റ് ചെയ്തത് ആരാണ്? ഇതാണ് ആദ്യം നമ്മൾ ചിന്തിക്കേണ്ടത്. നമ്മൾ ആ വ്യക്തിയുടെ പെരുമാറ്റത്തിൽ നിന്നും സ്വഭാവത്തെ ഊഹിച്ചെടുത്തു. എന്നിട്ട് നമ്മളൊരു പ്രതിഷ്ഠയുണ്ടാക്കി. ആ പ്രതിഷ്ഠയായിട്ട് ആ വ്യക്തിയുടെ യഥാർത്ഥ സ്വഭാവത്തിന് യോജിപ്പില്ല. അപ്പോൾ നമ്മുടെ പ്രതിഷ്ഠ ഉടച്ച് പുതിയതുണ്ടാക്കുകയാണ് വേണ്ടത്. പക്ഷെ നമ്മൾ ചെയ്യുക, നമ്മുടെ പ്രതിഷ്ഠയ്ക്കനുസരിച്ച് ആ വ്യക്തിയെ ഉടച്ചു വാർക്കുവാൻ ശ്രമിക്കും. നമുക്ക് ഒരാൾക്കും മറ്റൊരാളുടെ സ്വഭാവത്തെ ഉടച്ചു വാർക്കുവാൻ സാധിക്കുകയില്ല എന്നുള്ളതാണ് സത്യം, ആ വ്യക്തി തയ്യാറാവാത്തിടത്തോളം കാലം. ഈ ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലാക്കി തരണമെങ്കിൽ ഒരു വ്യക്തിയുടെ പെരുമാറ്റവും സ്വഭാവവും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് മനസ്സിലാക്കേണ്ടി വരും. What is the difference between behaviour and character? ഇതാണ് നമ്മുടെ ചിന്താവിഷയം. പെരുമാറ്റവും സ്വഭാവവും ഒരു വ്യക്തിയുടെ വ്യക്തിത്വത്തിൻ്റെ വ്യത്യസ്ത വശങ്ങളാണ് വാസ്തവത്തിൽ. പക്ഷെ പല ഘട്ടങ്ങളിലും ഒരു വ്യക്തിയുടെ പെരുമാറ്റവും സ്വഭാവവും ഒന്നായി കാണപ്പെടുകയും ചെയ്യാം. എന്നാൽ അത് ഒന്നായിരിക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ഇത് മനസ്സിലാക്കി തരാൻ ഞാനൊരു മരത്തിൻ്റെ ഉദാഹരണം പറയാം. ഒരു മരത്തെക്കുറിച്ച് ചിന്തിക്കുക. ആ മരം ഒരു വ്യക്തിയാണെന്ന് വിചാരിക്കുക. അങ്ങനെയെങ്കിൽ ആ മരത്തിൻ്റെ ഇലകളും കൊച്ചു ശാഖകളും പോലെയാണ് പെരുമാറ്റം. അതിങ്ങനെ ഋതുക്കളൊക്കെ മാറുന്നതിനനുസരിച്ച്, കാലാവസ്ഥ മാറുന്നതിനനുസരിച്ച്, ബാഹ്യ സ്വാധീനങ്ങൾക്കനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും, അല്ലെ? ഇലകൾ കൊഴിയുന്ന കാലം വരും, തളിരിലകൾ ഉണ്ടാകുന്ന കാലം വരും, ഇലകൾ സ്റ്റേബിളായി നിൽക്കുന്ന കാലം വരും, ഇങ്ങനെ പല കാലങ്ങളും വരും. അതാണ് ഞാൻ പറഞ്ഞത്, ഒരു മരത്തിൻ്റെ ഇലകളും ശാഖകളും പോലെയാണ് ഒരു വ്യക്തിയുടെ പെരുമാറ്റം. എന്നാൽ സ്വഭാവം ഒരു വ്യക്തിയുടെ വേരുകളും തായ്തടിയും പോലെയാണ്. അത് അത്ര പെട്ടെന്നൊന്നും സാഹചര്യത്തിനനുസരിച്ച് മാറുകയില്ല. അതിൽ മാറ്റങ്ങൾ ഉണ്ടാവില്ല എന്നല്ല, തടിയിലും വേരിലും എല്ലാം മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ട്.
പക്ഷേ അത് വളരെ സ്ലോ ആയിട്ടുള്ളതും പെട്ടെന്ന് കാലാവസ്ഥയ്ക്കനുസരിച്ച് മാറ്റങ്ങളൊന്നും ഉണ്ടാകാത്തതുമാണ്. ഒരു മരത്തിൻ്റെ അടിസ്ഥാന ഘടന, ആ മരത്തിൻ്റെ ശക്തി, ഇതൊക്കെ പ്രധാനമായും അതിൻ്റെ ആ ഒരു ട്രങ്ക്, അതിൻ്റെ തായ്തടി, പിന്നെ വേര്, ഇതിനെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. അതിനെ പുറമേ നിന്ന് നോക്കുന്ന സമയത്ത് നമുക്ക് പലപ്പോഴും പല രീതിയിൽ കാണപ്പെടാവുന്നതാണ്. ഒരു മരം ചില കാലഘട്ടങ്ങളിൽ കംപ്ലീറ്റ് ആയിട്ട് ഇലകൾ പൊഴിച്ച് വെറും ചില്ലകളായി നിൽക്കുന്നത് നമുക്ക് കാണാം. ചില സമയത്ത് പച്ചപ്പ് നിറഞ്ഞ പുതിയ ഇലകൾ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്നതായിട്ട് കാണാം. ചില സമയത്ത് പൂത്തു നിൽക്കുന്നതായിട്ട് കാണാം. ചില സമയത്ത് പുതിയ ഇലകളൊന്നും ഉണ്ടാകാതെ ഉള്ള ഇലകൾ തിക്കായിട്ട് നിൽക്കുന്നതായിട്ട് കാണാം. പുറമെ ഇങ്ങനെ മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നുണ്ടെങ്കിലും അതിൻ്റെ തടിയിലും വേരുകളിലും പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും പെട്ടെന്ന് പെട്ടെന്നൊന്നും ഉണ്ടാവാറില്ല. ഇതുപോലെയാണ് ഒരു മനുഷ്യന്റെ സ്വഭാവവും പെരുമാറ്റവും തമ്മിലുള്ള വ്യത്യാസം. സ്വഭാവം ഒരു വ്യക്തിയുടെ തായ്തടിയും വേരുമാണ്, പെരുമാറ്റം ഒരു വ്യക്തിയുടെ ഇലകൾ പോലെയാണ്. ഇവ പരസ്പരം ബന്ധപ്പെട്ടും കിടക്കുന്നുണ്ട്. പെരുമാറ്റം ഒരു വ്യക്തിയുടെ സ്വഭാവത്തെ പ്രതിഫലിപ്പിച്ചേക്കാം, അതുപോലെ സ്വഭാവം ഒരു വ്യക്തിയുടെ പെരുമാറ്റത്തിൽ കാണപ്പെട്ടേക്കാം. എന്നാൽ എപ്പോഴും അത് അങ്ങനെയാകണമെന്നില്ല. കാരണം ഒരു വ്യക്തിയുടെ പെരുമാറ്റം തൻ്റെ മുന്നിലുള്ള പ്രസന്റ് മൊമെന്റിലെ സാഹചര്യത്തിനനുസരിച്ച് ഒരു വ്യക്തിക്ക് ആ സാഹചര്യത്തെ തനിക്ക് അനുകൂലമാക്കി മാറ്റുവാൻ, അല്ലെങ്കിൽ താൻ ആ സാഹചര്യത്തിന് അനുകൂലമായി മാറുവാൻ, വഴക്കുവാനും വഴങ്ങുവാനും വേണ്ടി പെരുമാറ്റത്തിന്റെ പാറ്റേണുകളിൽ എപ്പോഴും വ്യത്യസ്തത കൊണ്ടുവരുവാൻ ഒരു മനുഷ്യന് സാധിക്കും. അത് ആ മനുഷ്യന്റെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു ഗുണമുണ്ടാകുവാൻ വേണ്ടി ആ വ്യക്തി സ്വയം അറിയാതെ ചെയ്യുന്നതാണ്. അതുകൊണ്ടാണ് പറയുന്നത്, ഒരു വ്യക്തിയുടെ പെരുമാറ്റം നോക്കിയിട്ട് ആ വ്യക്തിയുടെ സ്വഭാവം പൂർണ്ണമായും നമുക്ക് നിർണ്ണയിക്കുവാൻ പറ്റില്ല എന്ന്. അതുകൊണ്ടാണ് പണ്ടൊരു പഴഞ്ചൊല്ലുള്ളത്, മിന്നുന്നതെല്ലാം പൊന്നല്ല എന്ന്. പെരുമാറ്റം നോക്കിയിട്ട് സ്വഭാവം നിർണ്ണയിക്കാൻ പറ്റില്ല. പെരുമാറ്റവും സ്വഭാവവും തമ്മിലുള്ള പ്രധാനപ്പെട്ട കുറച്ച് വ്യത്യാസങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ആദ്യം പെരുമാറ്റം എന്നുള്ളതിൻ്റെ നിർവചനം എന്താണെന്ന് നോക്കാം. പെരുമാറ്റം എന്നത് ഒരു വ്യക്തി ഒരു പ്രത്യേക സാഹചര്യത്തിൽ എങ്ങനെ പ്രവർത്തിക്കണം, എങ്ങനെ പ്രതിപ്രവർത്തിക്കണം, അല്ലെങ്കിൽ എങ്ങനെ പെരുമാറണം എന്നുള്ളതിനെ മാത്രമാണ് സൂചിപ്പിക്കുന്നത്. ഒരു വ്യക്തി പ്രകടിപ്പിക്കുന്ന, ആ വ്യക്തിയിൽ മറ്റുള്ളവർക്കും നിരീക്ഷിക്കുവാൻ കഴിയുന്ന തരത്തിലുള്ള പ്രവൃത്തികൾ, പ്രതികരണങ്ങൾ, പെരുമാറ്റ രീതികൾ, ഇതൊക്കെയാണിവ. പെരുമാറ്റത്തിൻ്റെ ഒരു പ്രത്യേകത, പെരുമാറ്റം ഒരു വ്യക്തി തൻ്റെ മുന്നിലുള്ള ഇപ്പോഴത്തെ സാഹചര്യത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ച് ആ സാഹചര്യത്തിനനുസരിച്ച് തന്നെ മാറ്റിയെടുക്കുവാനോ അല്ലെങ്കിൽ ആ സാഹചര്യത്തെ തനിക്കനുസരിച്ച് മാറ്റിയെടുക്കുവാനോ ശ്രമിക്കുന്നതിനെയാണ് പെരുമാറ്റം എന്ന് പറയുന്നത്. പെരുമാറ്റത്തിൻ്റെ രണ്ടാമത്തെ പ്രത്യേകത അതിന് സ്ഥിരതയില്ല എന്നുള്ളതാണ്. ഒരു വ്യക്തിയുടെ പെരുമാറ്റം വ്യത്യാസപ്പെട്ടേക്കാം. ഒരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ, ഒരു വ്യക്തിയോട് മറ്റൊരു വ്യക്തി കയർത്ത് സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഘട്ടത്തിൽ ശാന്തനായി നിന്നുകൊണ്ട് പ്രത്യേകിച്ച് തിരിച്ചങ്ങോട്ട് കയർക്കാൻ പോകാതെ ഈ വ്യക്തി നിന്നേക്കാം. അങ്ങനെ നിൽക്കുവാൻ പല കാരണങ്ങളും ഉണ്ടായേക്കാം. അതിനൊരു കാരണം ഞാൻ പറയാം. തൻ്റെ മുന്നിൽ നിൽക്കുന്ന വ്യക്തി തന്നേക്കാൾ ശക്തനായൊരു വ്യക്തിയാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ ഈ അശക്തനായ വ്യക്തി ആ രംഗം വഷളാക്കാൻ ശ്രമിക്കില്ല. കാരണം ഭയമുണ്ടായിരിക്കും. അതുകൊണ്ട് താൻ അയാളേക്കാൾ ഏതോ ഒരു കാര്യത്തിൽ ചെറുതാണ്, കായിക ശക്തി കൊണ്ടോ ബുദ്ധിശക്തി കൊണ്ടോ സ്ഥാനത്തിൻ്റെ ശക്തി കൊണ്ടോ ധനശക്തി കൊണ്ടോ മറ്റോ ചെറുതാണെന്ന് തോന്നുമ്പോൾ ആ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് കാരണത്താൽ ആ ഘട്ടത്തിൽ ആ വ്യക്തിയോട് തിരിച്ചു കയർക്കാൻ പോകാതെ ഇരുന്നേക്കാം, സാധ്യതയുണ്ട്. എന്നാൽ ഇതേ ആൾ തന്നെ തിരിച്ചു കയർക്കാതിരുന്ന ആൾ തന്നേക്കാൾ ചെറിയ ഒരാളുടെ മുന്നിലെത്തുന്ന സമയത്ത് തന്നിൽ ചെറുത് തനിക്ക് ഇരാന്നാണല്ലോ. തന്നേക്കാൾ ചെറിയൊരു വ്യക്തിയുടെ അടുത്തെത്തുമ്പോൾ തിരിച്ചു കയർക്കുവാനുള്ള സാധ്യത കാണിച്ചേക്കാം. അതുകൊണ്ടാണ് പൊതുവെ നമ്മൾ അങ്ങാടി തോറ്റേന് അമ്മയോട് യുദ്ധം എന്നൊക്കെ പറയുന്നത്.